അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വിഷയം നമ്മളെല്ലാവരും സുന്നത്ത് നമസ്കാരം ഫർള് നമസ്കാരമൊക്കെ നിർവഹിക്കുന്നവരാണ്. അപ്പം ആ നിസ്കാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരം ഏതൊക്കെയെന്നറിയാം. അതുപോലെ തന്നെ ഇന്ന് ളുഹാ നമസ്കാരത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. നമ്മളൊക്കെ 5 വക്ത് നമസ്കാരം നിർവഹിക്കുന്നതാണ്. അപ്പോൾ ആ 5 വക്ത് നമസ്കാരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമസ്കാരം ഏതാണെന്നറിയുമോ? അറിയുന്നവരുണ്ടാവാം. സുബ്ഹി നമസ്കാരമാണ്. സുബ്ഹി എന്ന് പറയുന്ന സുബ്ഹിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമുണ്ട്. വെള്ളിയാഴ്ചത്തെ സുബ്ഹി നമസ്കാരമാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സുന്നത്ത് നമസ്കാരം നിർവഹിക്കുന്നവരാണ്. അപ്പോൾ ഈ സുന്നത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്ത് നമസ്കാരം എന്ന് പറയുന്നത് നമ്മൾ ഫർള് നമസ്കാരത്തിന് മുമ്പും ശേഷവും നിർവഹിക്കുന്ന സുന്നത്ത് നമസ്കാരമില്ലേ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നമസ്കാരം. അപ്പോൾ അത് കഴിഞ്ഞാൽ ഏറ്റവും മഹത്വമേറിയ ഒരു നമസ്കാരമാണ്, മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു നിസ്കാരമാണ് ളുഹാ നമസ്കാരം. ളുഹാ നിസ്കാരം ഒട്ടുമിക്ക ആൾക്കാരും നിർവഹിക്കുന്നവരായിരിക്കും. അപ്പം അതിൻ്റെ മഹത്വം എന്താണെന്ന് നോക്കാം. അതുപോലെ തന്നെ അത് ആ ഒരു നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ചൊല്ലാനുള്ള ദിക്റുണ്ട്, അതുകൂടി നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ളുഹാ നിസ്കരിക്കുന്ന ഒരു വ്യക്തിയെ അശ്രദ്ധവനിൽ ഉൾപ്പെടുത്തുകയില്ലെന്ന്, നല്ല ആലിമീങ്ങളെ കൂടെയാണ് ഉൾപ്പെടുത്തുക എന്ന്. ഒരു വ്യക്തി സ്ഥിരമായിട്ട് 4 റക്അത്ത് നമസ്കരിക്കുന്നതെങ്കിൽ അവനെ ആബിദീങ്ങളിൽ ഉൾപ്പെടുത്തുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് എന്നും നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ആബിദീങ്ങളുടെ കൂടെ ഉൾപ്പെടുത്തുമെന്നാണ്. അതുപോലെ ഒരു വ്യക്തി സ്ഥിരമായി 6 റക്അത്ത് നമസ്കരിക്കുകയാണെങ്കിൽ അവനെ ഓരോ ദിവസത്തിലും എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടുത്തുമെന്നാണ് പറയുന്നത്. ഈ ളുഹാ നമസ്കാരത്തിന് ളുഹ എന്ന് പറയാൻ എന്ന പേര് വരാൻ കാരണം ആ ളുഹാൻ്റെ സമയമാണ്. ളുഹ എന്ന് പറയുന്നത് രാവിലെ പ്രഭാതം എന്നാണ്. ഒരു 9-10 മണി, ആ 11 മണിൻ്റെ ആ ഒരു സമയമാണ് ളുഹ എന്ന് പറയുന്നത്. ആ സമയത്ത് നമസ്കരിക്കുന്നതിനാണ് ളുഹാ നമസ്കാരം എന്ന് പറയുന്നത്.
കുറഞ്ഞത് 2 റക്അത്താണ്, കൂടിയാൽ 12 വരെ പോകാം, 12 റക്അത്ത് വരെ നിസ്കരിക്കാം. പക്ഷേ ഏറ്റവും മഹത്വം എന്ന് പറയുന്നത് 8 റക്അത്ത് നമസ്കരിക്കലാണ്. ഈ 2 റക്അത്തായിട്ട് നിസ്കരിക്കലാണ്. 2 റക്അത്ത് നിസ്കരിച്ച് സലാം വീട്ടി അതിന് ശേഷം 2 റക്അത്ത് അങ്ങനെ നിസ്കരിക്കലാണ് ളുഹാ നമസ്കാരം.
സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് കഴിഞ്ഞ് ളുഹർ ബാങ്ക് കൊടുക്കുന്നത് വരെയാണ് ഏറ്റവും നല്ലൊരു സമയം എന്ന് പറയുന്നത് ഒരു 9 മണിയാണ്. അതുപോലെ അതിൻ്റെ മഹത്വം എന്ന് പറയുന്നത് ദോഷങ്ങൾ പൊറുക്കാൻ ഏറെ സഹായിക്കുന്ന ഒരു നമസ്കാരമാണ് ളുഹാ നമസ്കാരം. 360 ആളുകൾക്ക് ഭക്ഷണം കൊടുത്ത പ്രതിഫലം നമുക്ക് ലഭിക്കും. നിയ്യത്ത് എന്ന് പറയുന്നത് ളുഹ എന്ന സുന്നത്ത് നിസ്കാരം 2 റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ട് അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്താണ് വെക്കേണ്ടത്. ളുഹാ നമസ്കാരത്തിൽ ഓതിയാൽ സുന്നത്താക്കപ്പെട്ട സൂറത്തുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സൂറത്ത് ഷംസ്, സൂറത്തുൽ ളുഹ, സൂറത്തുൽ കാഫിറൂൻ, ഇഖ്ലാസ് സൂറത്ത്. അപ്പോൾ ഇതാണ് സുന്നത്തായ സൂറത്തുകൾ. മലക്കുകൾ ഏറ്റവും കൂടുതൽ തസ്ബീഹ് ചൊല്ലുന്ന ഒരു സമയമാണ് ളുഹാ സമയം, അതുപോലെ മഗ്‌രിബിന് ശേഷമുള്ള സമയത്തും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ നിസ്കരിക്കുന്ന ളുഹാ നമസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും അതിനുശേഷമുള്ള ദുആക്ക് ഉത്തരം നൽകുന്നതുമാണ്.
ഒരു വ്യക്തി ളുഹാ നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ ഒരു വ്യക്തി സ്വാലിഹീങ്ങളിൽ പെട്ടതാണ്. സ്വാലിഹീങ്ങൾക്ക് മാത്രമേ ളുഹാ നമസ്കരിക്കാൻ കഴിയുകയുള്ളൂ.
ആഗ്രഹ സഫലീകരണത്തിന് ഏറ്റവും ഉത്തമമായ ഒരു നമസ്കാരമാണ് ളുഹാ നമസ്കാരം. അതുപോലെ തന്നെ ളുഹാ നമസ്കരിക്കുന്നവൻ്റെ ടെൻഷൻ, ഡിപ്രഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നീങ്ങിപ്പോകുന്നതാണ്. ഒരു വ്യക്തി കൃത്യമായി ളുഹാ നമസ്കരിക്കുകയാണെങ്കിൽ അവന് ഒരു ഉംറ ചെയ്ത പോലത്തെ കൂലി ലഭിക്കുന്നതാണ്. സ്വർഗത്തിൽ 8 കവാടങ്ങളുണ്ട്. അതിലൊരു കവാടം തുറന്നു വെച്ചിരിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ളുഹാ നമസ്കാരം കൃത്യമായി നിസ്കരിക്കുന്നവന്. അതുപോലെ തന്നെ നരകമോചനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ നിസ്കാരം സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ എന്താ പറയണ്ടേ, മോശപ്പെട്ട സ്വഭാവങ്ങൾ നീങ്ങിക്കിട്ടുന്നതാണ്. എന്തെങ്കിലും ഒരു കാര്യത്തിൽ എഡിക്ഷനായിരിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അതിൽ നിന്നൊക്കെ മോചനം കിട്ടും. അതുപോലെ നമുക്ക് അശ്രദ്ധവാനായ ഒരു വ്യക്തിയാണെങ്കിൽ, എന്തൊരു കാര്യത്തിലും അശ്രദ്ധ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ അതൊക്കെ നീങ്ങിക്കിട്ടാൻ, അതുപോലെ പഠിപ്പിൽ അലസത ഉള്ള കുട്ടികളാണെങ്കിൽ ഈ ളുഹാ നമസ്കാരം കൃത്യമായി നിർവഹിക്കുക.
ഖബറിലുള്ള ശിക്ഷയിൽ നിന്നും അതുപോലെ തന്നെ ആഖിറത്തിലുള്ളതും അതുപോലെ നരകത്തിലുള്ള ശിക്ഷയിൽ നിന്നും നമ്മളെ മോചിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു നമസ്കാരമാണ് ളുഹാ നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷ വാർത്ത കേൾക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിച്ച് കിട്ടി നമുക്ക് ഓരോ ദിവസങ്ങളിലും സന്തോഷം കേൾക്കണമെന്നുണ്ടെങ്കിൽ ളുഹാ നമസ്കരിക്കുന്നവന് അത് ജീവിതത്തിൽ കേൾക്കുന്നതാണ്.
ഈ ളുഹാ നമസ്കാരത്തിന് ശേഷം നമ്മളൊരു പ്രത്യേക ദുആ ചൊല്ലേണ്ടതുണ്ട്. ഈ ദുആ ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറി നമ്മൾ ഹലാലായ ആഗ്രഹങ്ങളും മുറാദുകളൊക്കെ ഹാസിലാക്കി തരുകയും
ജീവിത വിജയം നേടാൻ തന്നെ സഹായിക്കുന്ന ഒരു ദുആയാണ്. ആ ഒരു ദുആ ഏതാണെന്ന് നോക്കാം.
ആ ഒരു ദുആ നോക്കാം. അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം എന്ന ദുആയാണ് നമ്മൾ ചൊല്ലേണ്ടത്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്,
അല്ലാഹുവേ നീ എനിക്ക് പുറത്തു തരണമേ, അല്ലാഹുവേ നീ എനിക്ക് കരുണ ചെയ്യണമേ, നീ തൗബ സ്വീകരിക്കണമേ, നീ തൗബ സ്വീകരിക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പം ഈ ഒരു ദുആ നമ്മൾ 17 വട്ടം ഓതിയതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുക. ഈ ഒരു ദുആന്റെ പ്രതിഫലം കൊണ്ട് തന്നെ നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളും നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടുന്നതാണ്.
അപ്പോൾ ഇൻഷാ അല്ലാഹ് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോയിൽ കാണാം.